DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
DEVAMRUTHAM.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് ആധികാരികമായ ഒട്ടനവധി വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക് വളരെ പ്രിയങ്കരനായ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ 4 വർഷം മുൻപ് 20 സെന്റ് സ്ഥലം വാങ്ങിയൊരു വീട് പണി ആരംഭിച്ചു. ആ സമയത്ത് ഞാൻ വിദേശത്തായിരുന്നു. എന്നാൽ പെട്ടെന്ന് എൻ്റെ ജോലി നഷ്ടമായി. നാട്ടിൽ തിരികെ എത്തേണ്ടി വന്നു. ഇപ്പോൾ 1.5 വർഷമായി നാട്ടിൽ തന്നെയാണ് താമസം. പല ബിസിനസ്സുകളും പരീക്ഷിച്ചു, അതെല്ലാം പരാജയപ്പെട്ടു. വീട് ഒരു വിധത്തിലും പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. പല വാസ്തുക്കാരെയും കാണിച്ചു, പല പൂജകളും നടത്തി, എന്നിട്ടും ഒന്നും മാറ്റം കാണുന്നില്ല. അപ്പോഴാണ് സാറിൻ്റെ കാര്യം എൻ്റെ ഒരു ബന്ധു പറഞ്ഞത്. പല പ്രാവശ്യം ഞാൻ ഫോണിൽ വിളിച്ചിട്ടും സാറിന് കിട്ടാത്തത് കൊണ്ടാണ് പ്രോഗ്രാമിലോട്ട് ലെറ്റർ അയക്കുന്നത്. എൻ്റെ എല്ലാവിധ വിശദാംശങ്ങളും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി രക്ഷപ്പെടാനൊരു വഴി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതൊരു ഹെക്സഗണൽ പ്ലോട്ടാണ്. അപ്പം ഇതിനകത്തൊരു വീട് പണിഞ്ഞ് താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളെയും ഇത് നശിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. കാരണം ശത്രുക്കളെ സൃഷ്ടിക്കുക, പലതരം പ്രശ്നങ്ങൾ കാരണം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക. ഈ ഹെക്സഗണൽ പ്ലോട്ട് ഒരു കാരണവശാലും നമുക്ക് വീട് വെച്ച് താമസിക്കാൻ കൊള്ളില്ല. ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഇവർ വീട് ചെയ്യുന്ന സമയത്ത്, ആദ്യമായിട്ട് ഇത് വീട് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റ് ചെയ്തിട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവരെ ബാധിക്കില്ലായിരുന്നു. അപ്പം ഇത് ഒരു ചതുരമോ സമചതുരമോ ആക്കി കറക്റ്റ് ചെയ്യണം. അതുപോലെ വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് ഒരു കുളം കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നേരത്തെ നിലനിന്നിരുന്ന കുളമായിരിക്കും ഇവർ മോഡിഫൈ ചെയ്ത് എടുത്തതാവാം. ഇത് മതിൽ കെട്ടി ഇത് കോമ്പൗണ്ടിന് പുറത്താക്കണം. കാരണം ചില തെക്ക് ഭാഗത്തായിട്ട് കുളം വന്നു കഴിഞ്ഞാൽ ഇത് സ്ത്രീകൾക്ക് ദോഷമാണ്. അതുപോലെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, ഇത് ഇച്ചിരി വളരെ മോശം അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ തെക്ക് ഭാഗത്ത് കുളം വന്നു കഴിഞ്ഞാൽ. തെക്ക് ഭാഗത്ത് കുളം എന്നുള്ളതല്ല, ആ ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന യാതൊന്നും വരാൻ പാടില്ല. കിണർ വരാൻ പാടില്ല, കുളം വരാൻ പാടില്ല. കുളം എന്നൊക്കെ പറയാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടി വെള്ളം കൂടുതലാണ്. അതുപോലെ സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല, വാട്ടർ ടാങ്ക് വരാൻ പാടില്ല. ഈ ഒരു സംഭവങ്ങളൊന്നും തെക്ക് ഭാഗത്ത് വരാൻ പാടില്ല. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിയുമ്പം ഇതിനകത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് രോഗങ്ങളും അസുഖങ്ങളും ഒക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ടോയ്ലറ്റ് പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാക്കുക. അതുപോലെ ഇതിൻ്റെ ചുറ്റളവ് വരുമ്പോൾ 78 സെൻറ്റിമീറ്റർ കൂടി ഇതിനകത്ത് കൂട്ടിയെടുക്കണം. അതുപോലെ മെയിൻ ഡോറിൻ്റെ സ്ഥാനം തെറ്റാണ്, കാരണം അത് സൗത്ത് ഈസ്റ്റിലേക്ക് മാറ്റി സ്ഥാപിക്കുക. അതുപോലെ ഗേറ്റ് സൗത്ത് ഈസ്റ്റിലോ അല്ലെങ്കിൽ മദ്യം വിട്ട് സൗത്ത് ഈസ്റ്റ് ഭാഗത്തോ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗേറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറി കിട്ടും. ഇദ്ദേഹത്തിൻ്റെ വാസ്തു സംബന്ധമായിട്ട് ഇതിനകത്ത് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പിതൃദോഷത്തിൻ്റെ വിഷയങ്ങൾ കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യണം. അല്ലാതെ ജോലി സംബന്ധമായിട്ടുള്ള യാതൊരു വിഷയങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കാണുന്നില്ല. ഇതിനകത്ത് ആകെയുള്ളൊരു കംപ്ലൈൻറ്റ് തെക്ക് ഭാഗത്തായിട്ടൊരു കുളം കൊടുത്തിട്ടുണ്ട്, കിഴക്ക് വടക്ക് ഭാഗത്തായിട്ടൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ചുറ്റളവ് തെറ്റാണ്.
ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം ഈ ഹെക്സഗണൽ പ്ലോട്ടാണ്. അത് ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ മൊത്തത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റിനെ ബാധിക്കുമ്പോൾ അത് തൊഴിലിനെ ബാധിക്കുന്നതായിരിക്കാം. അല്ലാതെ വീടുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളില്ല. ഈ പ്ലോട്ടിൻ്റെ കാര്യങ്ങൾ ഇത് കറക്റ്റ് ചെയ്യുക, അതുപോലെ കുളത്തിനെ മതിൽ കെട്ടി പുറത്താക്കുക, നോർത്ത് ഈസ്റ്റ് ഭാഗത്തുള്ള ടോയ്ലറ്റ് മാറ്റുക, 78 സെൻറ്റിമീറ്റർ കൂടി ഇത് ചുറ്റളവ് കൂട്ടിയെടുക്കുക, മെയിൻ ഡോറിൻ്റെ സ്ഥാനം സൗത്ത് ഈസ്റ്റാക്കുക, ഗേറ്റ് സൗത്ത് ഈസ്റ്റിലാക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറും.
ഇപ്പോൾ ചില വീട്ടിലാണെങ്കിൽ ആൾ താമസം ഇല്ലാതെ വന്നും, അല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്കറിയാം ഇപ്പോൾ പലർക്കും മാലിന്യം കൊണ്ടിടാൻ സ്ഥലമില്ലാഞ്ഞിട്ടുമൊക്കെ പലപ്പോഴും ആളുകൾ പിന്നെ അത് പൊട്ടക്കിണറായി പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചപ്പുചവറുകളൊക്കെ ഇട്ടിട്ട് അത് അടച്ചെടുക്കാനുള്ളൊരു രീതിയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവിടെ ആൾ താമസം ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഇതൊക്കെ ഏത് തരത്തിലാണ് എഫക്റ്റ് ചെയ്യുന്നത്?
നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിൽ നമുക്ക് ഒരു കിണർ മാത്രമേ പാടുള്ളൂ. അത് ബോർവെല്ലായാലും നമ്മൾ വെട്ടിയിറക്കുന്ന കിണറാണെങ്കിലും. അപ്പോൾ ഇതിനകത്ത് രണ്ട് കിണർ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ രണ്ട് കിണറ്റിലും വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ രണ്ട് കണ്ണ് നിറഞ്ഞ് കിടക്കുന്ന പോലെയാണ്. അപ്പം ഒരു വീട്ടിൽ നമുക്ക് ഒരു കിണർ കുഴിക്കുക, ഇനി രണ്ട് കിണർ നമുക്ക് കുഴിക്കേണ്ട ആവശ്യം വന്നാൽ ഒരു കിണറിനെ മതിൽ കെട്ടി പുറത്താക്കുക. പിന്നെ നമ്മളൊരു കിണർ മൂടുമ്പം പോലും ആ കിണറിന് നമുക്ക് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തിട്ടായിരിക്കാം മൂടുക. അതിന് ചിലപ്പോൾ ഒരു പള്ള പഴവിട്ടെന്നിരിക്കാം, അതിനകത്ത് ചിലപ്പോൾ ഒരു കുപ്പി പാൽ ഒഴിച്ചെന്നിരിക്കാം, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ മൂടുക. പക്ഷെ ഒരു കാരണവശാലും അത് നമ്മൾ വെറുതെ ഈ വേസ്റ്റ് കളയുന്ന സാധനങ്ങളും ഇട്ട് മൂടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ചിലർ ഈ പറഞ്ഞ പോലെ കിണർ മൂടാതെ അതിന് വേസ്റ്റ് സാധനങ്ങൾ ഇടാനുള്ള കുഴിയായിട്ട് ഉപയോഗിക്കും. ചിലർ ടോയ്ലറ്റിൻ്റെ സെപ്റ്റി ടാങ്കായിട്ട് യൂസ് ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു വീട് നമ്മളൊരു കോമ്പൗണ്ട് കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പം ചില ആൾക്കാർക്ക് അതിനകത്ത് കിണർ കുഴിക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും നമ്മൾ പറയും കിഴക്കിടക്ക് ഭാഗത്തായിട്ട് കിണറുള്ളത് നല്ലതാണ്, സാമ്പത്തികപരമായിട്ട് ഉയർച്ച ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ കിണർ ആ ഭാഗത്ത് കുഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ അവിടെ വെള്ളമില്ല. ചിലപ്പോൾ അവർക്ക് ഒരു 2 തുണ്ടിന് താഴെയുള്ള അവിടെ പ്ലോട്ടിലായിരിക്കും അവിടെ കിണർ, അവിടെ നിന്നായിരിക്കും അവർ മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിക്കുക. പക്ഷേ ഈ നമ്മുടെ കോമ്പൗണ്ടിൽ കിണർ കുഴിക്കുന്ന അതേ സ്ഥലത്ത് നമുക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു റിങ് ഇറക്കിയിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിടാം, അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് ആമ്പൽക്കുളം ഇട്ടിട്ട് നമുക്ക് മത്സ്യങ്ങളെ വളർത്താം. ഇങ്ങനെ ചെയ്യുന്നതും കിണർ നിൽക്കുന്നതും നമുക്ക് ഒരേ ഗുണഫലങ്ങൾ നമുക്ക് തരും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്നറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.